എൻ്റെ ബീഫ് ഫ്രൈ റെഡി. ബീഫ് പോലത്തെ സോയാബീൻ്റെ ചങ്ക്സ്, സോയാ ചങ്ക്സ് എന്ന് നമ്മൾ പറയും, സോയാ ചങ്ക്സ് അതുണ്ട് റെഡിയായി. ബീഫ് തോറ്റു പോകും അതുപോലെ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്ന് ബീഫ് തോറ്റു പോകും അതേപോലെ ഈ സോയാ ചങ്ക്സ് എന്ന് പറഞ്ഞ സാധനമില്ലേ, അതൊന്ന് വരട്ടാൻ പോവാം. ഇനിയിപ്പോൾ നമുക്ക് നോയമ്പ് കാലമൊക്കെ വരുമല്ലേ, അപ്പോൾ എല്ലാവരും മീനും ഇറച്ചിയൊക്കെ ഉപേക്ഷിക്കുന്ന സമയമാണ്. ഈ മണ്ഡലകാല പൂജ അതൊക്കെ വരുന്നു, പിന്നെ നമുക്ക് ഇരുപത്തഞ്ച് നോയമ്പ് വരുന്നു. അപ്പോൾ ഇറച്ചിയോ മീനോ ഒക്കെ ഇല്ലാതെ ഒത്തിരി പേർക്ക് ഭക്ഷണം കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്നറിയാം, ഇച്ചിരിയേലും വേണം. അപ്പോൾ അതിന് അന്നേരമൊക്കെ ഈ ഈ സാധനം ഒന്ന് വരട്ടിയെടുത്താൽ ബീഫ് മാറിപ്പോകും, അതേപോലെ നമുക്ക് വരട്ടിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ രണ്ട് പാക്കറ്റ് മേടിച്ചു, അതിലിപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് എടുത്തേ ഒരു പാക്കറ്റ് എടുത്ത് ഞാൻ അടുപ്പിലിട്ടൊന്ന് തിളപ്പിച്ച് തിളപ്പിച്ച് ഒരു രണ്ട് മൂന്ന് വട്ടം കഴുകി അതിൻ്റെ പതയെല്ലാം കളഞ്ഞ് പിഴിഞ്ഞെടുത്തിരിക്കുക. ഇച്ചിരി എണ്ണ അടുപ്പ് വെച്ച് അത് ചൂടായി. വെളുത്തുള്ളി ഒത്തിരി വേണ്ട കേട്ടോ, സവോളയൊന്നും. ചുവന്നുള്ളിയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. തേങ്ങാക്കൊത്തുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, സവോളയുണ്ട്. പകുതി സവോള എടുത്തുള്ളൂ, ഒത്തിരി സവോള ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. എണ്ണ ചൂടാകുന്നതിന് മുമ്പ് ഞാൻ കടുക് അങ്ങിട്ടു. പാത്രം അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചാൽ പെട്ടെന്ന് എണ്ണ ചൂടാകും, കടുക് പൊട്ടിക്കാൻ എളുപ്പമായിരിക്കും. കടുക് പൊട്ടിയേ. ഇനി നമുക്ക് ആ തേങ്ങായും സവോളയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ അങ്ങോട്ടൊന്നിട്ട് വഴറ്റാം. ഒന്ന് വഴ ഒന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പില ഇടണം, അത് പിന്നെ. അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, എരിവുള്ള മുളക് പൊടി എരിവില്ലാത്തതും കൂടെ മിക്സ് ചെയ്താണ് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടു. ഒരു സ്പൂൺ മതി, അതിൽ കൂടുതൽ എരിവൊന്നും നമുക്ക് ഉപയോഗിക്കാൻ വയ്യ. മഞ്ഞൾ പൊടി ഞാനിത് വഴറ്റിയപ്പോൾ ഇതിനകത്ത് ഇട്ട് കേട്ടോ, സവോളയും ഇത് തേങ്ങയെല്ലാം വഴറ്റിയപ്പോൾ ഇതിനകത്ത് മഞ്ഞൾ പൊടി ഇട്ട്. ഇത് ഗരം മസാലയാണേ. പിന്നെ നമ്മൾ ഇതിന് ആവശ്യമായിട്ട് വേണ്ടത് കുരുമുളകാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം മുളക് പൊടി ചേർക്കുന്നില്ല, മല്ലിപ്പൊടിയും ചേർക്കുന്നില്ല. വേണ്ട, ആവശ്യത്തിനുള്ള ഉപ്പ് ഇച്ചിരി ഇട്ടു. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ ആ മുളക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ ഈ സോയാബീൻ അതിനടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. വേവിക്കണം ഒന്ന് കേട്ടോ. തിളച്ച വെള്ളത്തിൽ ഇട്ടാന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ ഒന്ന് വേകണം. ഇപ്പം ഞാനത് കൊണ്ട് കഴുകി പിഴിഞ്ഞ് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ചിലതൊക്കെ അരിയുന്നതിന് മുമ്പ് തന്നെ അങ്ങ് പൊട്ടിപ്പോവും. അപ്പം ഇതിനകത്തോട്ട് ഇത് ഇടുക. ഉപ്പ് ഞാൻ ഇട്ടായിരുന്നല്ലോ.
ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുന്നു. ഇപ്പോൾ കുരുമുളക് പൊടി ഇടരുത്. ഇപ്പോൾ കുരുമുളക് പൊടി ഇടാതെ കുറച്ച് ശകലം ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് അത് കുരുമുളക് പൊടി. മീനൊന്നും വേണ്ട, ഇറച്ചിയൊന്നും വേണ്ട, ഇങ്ങനെ ഒരു ഫ്രൈ ഉണ്ട് ചോറുണ്ണാൻ നല്ല. പക്ഷെ ഞാനിത് കൂട്ടുകയില്ലായിരുന്നേ, എനിക്കിഷ്ടമില്ലായിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഇറച്ചിക്കറി കൂട്ടുന്ന പോലെ ബീഫൊക്കെ നമ്മൾ വളർത്തുകയില്ലേ, അതേ ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഞാൻ കൂട്ടാൻ തുടങ്ങി, അതെനിക്കിഷ്ടമായി. മറ്റേ ഇതിൻ്റെ രുചി എനിക്കിഷ്ടമല്ലായിരുന്നു. അപ്പോൾ നല്ലതായിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാം. പിന്നെ ഒരു ശകലം വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേകാൻ വെക്കാം. എൻ്റെ സോയ ചങ്ക്സ് അങ്ങനെ വരണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര വേണേലും വരട്ടിയെടുക്കാം. നമ്മൾ ഇത്രയും വരണ്ട് കഴിഞ്ഞിട്ട് ഇതിനകത്ത് കരിയാപ്പില ഇടാവുള്ളേ. കരിയാപ്പില ഇട്ട് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്ന അനുസരിച്ചാണ് ഇത് കറുത്ത് കിട്ടുന്നത്. അപ്പോൾ നല്ല രുചിയുള്ള ഒരു ബീഫ് ഉലർത്തിയത് എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, അഭിപ്രായം പറയണേ.